ലിങ്ക് ഓപ്പണാക്കി. അപ്പോൾ ലിങ്ക് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരു ഓപ്ഷനായിരിക്കും കാണിക്കുക. ഇതിൽ ഗൂഗിൾ പ്ലേ നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക്, ഞാൻ ഓൾറെഡി അത് ഡൗൺലോഡ് ചെയ്തത് കൊണ്ട് പിന്നെ അത് ഫോണിലുണ്ട്. അത് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം ഓപ്പൺ എന്നുള്ള ഓപ്ഷൻ ഉണ്ടാവും. അത് തൊട്ട് കഴിഞ്ഞാൽ ഇതുപോലൊരു പിന്നെ പേജായിരിക്കും കാണിക്കുക. അതിലിപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അങ്ങനെ എട്ട് ഓപ്ഷനുണ്ട്. അതിൽ ഒന്നാമത്തത് ലെറ്റേഴ്സാണ്, അതായത് അക്ഷരങ്ങൾ. അത് നോക്കിക്കഴിഞ്ഞാൽ അതിൽ പത്തോളം കണ്ടൻറ്റുകൾ, പതിനൊന്നോളം ഓപ്ഷനുകളുണ്ട്. ഓക്കെ, അതിൽ ഓരോന്നോരോന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റേതായ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. അതിലിപ്പോൾ ഒന്നാമത്തെ നമ്മൾ സ്റ്റാർട്ട് ചെയ്താൽ
طاء.
അതിലിപ്പോൾ ഒരു അക്ഷരത്തിൻ്റെ പേര് പറഞ്ഞു. മുപ്പത് അക്ഷരങ്ങൾ, മുപ്പത് ഓപ്ഷനാണ് ഉണ്ടാവുക. അതിലിപ്പോൾ നമുക്ക് ഒന്നുകൂടി കേൾക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ മുകളിൽ നോക്കിക്കഴിഞ്ഞാൽ അതിലിങ്ങനെ പറയും.
طاء.
അത് കേട്ടിട്ട് ശരിയായതിൽ ടച്ച് ചെയ്യുക.
طاء طاء طاء. ثاء.
അപ്പോൾ ഇതുപോലെ ഓപ്ഷനുണ്ട്.
سين.
പിന്നെ ഒന്നുകൂടി കേൾക്കാം.
ظاء.
ഒരു വട്ടം കേട്ടിട്ട് മനസ്സിലായിട്ടില്ലെങ്കിൽ വീണ്ടും ഒന്നുകൂടി നോക്കാം.
ظاء ظاء ظاء.
ആ, അത് ളാദാണ്.
عين.
ചിലത് ചിലപ്പോൾ ശ്രദ്ധിച്ച് കേൾക്കേണ്ടി വരും, ചിലത് ചിലപ്പോൾ മനസ്സിലാവില്ല. അപ്പോൾ അതിനനുസരിച്ചിട്ട് ശ്രദ്ധിച്ച് മനസ്സിലാക്കിയിട്ട് രക്ഷിതാക്കൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക ഇൻഷാ അല്ലാ.
هاء.
ഹ ആണ്.
تاء مربوطة.
താ മർദൂത്ത എന്ന് പറഞ്ഞാൽ ഹാത്ത എന്ന് പറയും.
نون.
നൂന്.
فاء. دال.
ഇങ്ങനെയുള്ള ഓപ്ഷനുകളാണ്.
ياء.
അതുപോലെ ബാക്ക് അടിച്ചാൽ രണ്ടാമത്തെ ഓപ്ഷൻ നോക്കാം. ഇതിൽ റത്തിബിൽ ഹുറൂഫ്, അതായത് ഹർഫുകൾ തർത്തീബാക്കുക.
رتب الحروف.
ഉദാഹരണം പറഞ്ഞാൽ അലിഫാണല്ലോ ആദ്യം വരിക. അലിഫ്, പിന്നെ ബാ, താ, സാ, നെക്സ്റ്റ്. അപ്പോൾ ശരിയാണെങ്കിൽ അവിടെ ശരി കാണിക്കും, തെറ്റാണെങ്കിൽ അവിടെ റോങ് കാണിക്കും. പിന്നെ ജീമ്, ഹ, ഹ ആണല്ലോ, അങ്ങനെയാണ്. അതിന് നെക്സ്റ്റ് ഉണ്ടാവും. അങ്ങനെ ആ കാര്യങ്ങൾ അങ്ങനെ ചെയ്യൽ. അത് തെറ്റാണ്, അതിലെന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ട്. അതായത് ദാല് ആദ്യം വരേണ്ടതായിരുന്നു, ഞാൻ പെട്ടെന്ന് ചെയ്തതുകൊണ്ട് അങ്ങനെ പിന്നെ തെറ്റിപ്പോയതാണ്. അങ്ങനെ ഇതിൽ മൊത്തം ഓരോരോ കാര്യങ്ങളുണ്ട്. ഇനി ബാക്കടിച്ച് രണ്ടാമത്തെ ഓപ്ഷൻ നോക്കിക്കഴിഞ്ഞാൽ ഇതിലും രണ്ട് ഓപ്ഷൻ ഉണ്ട്, ഹർക്കാത്ത്, മറ്റൊന്ന് മദ്. ഹർക്കാത്ത് എന്ന് പറയുമ്പോൾ അതിലും ഏകദേശം പിന്നെ ഏഴ് ഓപ്ഷനാണ് തോന്നുന്നുണ്ട്. അതിൽ ഒന്നാമത്തെ ഓപ്ഷൻ നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെ അതിൽ അവർ അക്ഷരത്തിൻ്റെ ഇത് പറയും.
لو.
അപ്പോൾ ഇതിലൊക്കെ ഹർക്കത്തുകളാണ്, ഫത്തഹ്, കസർ, ലമ്മ്, ഇങ്ങനെ ഇതുപോലത്തെ ഹർക്കത്തുകളുള്ള ഒരു ഓപ്ഷനാണ്. അപ്പോൾ അതിലെന്താണോ പറയുന്നത് അതിനനുസരിച്ചിട്ട് ഇവിടെ പിന്നെ ടച്ച് ചെയ്ത് കൊടുക്കുക.
لو.
ലുവ തോന്നുന്നുണ്ട്. ഓക്കെ, അത് ശരിയായി.
ذي. ذي.
The
ك ك
ഖ, അതങ്ങനെ.
س.
പിന്നെ രണ്ടാമത്തെ ഓപ്ഷൻ വേറെ ഉണ്ട്. ഇത് പിന്നെ വലിയ ക്ലാസ്സിലെ കുട്ടികൾക്ക്, ഇപ്പോൾ മൂന്നാല് മൂന്നാം ക്ലാസ് നാലാം ക്ലാസ് കുട്ടികൾക്കൊക്കെ ഉപകാരപ്പെടുന്നതാണ്. രണ്ടാമത്തെ ഓപ്ഷനിൽ ഒന്നുകൂടി ഉണ്ട്, മദ്ദുണ്ട്. അതിൽ ഓരോരോ ഓപ്ഷൻ നോക്കിക്കഴിഞ്ഞാൽ
باء فتحة ألف مقصورة باء، تاء فتحة ألف مقصورة.
ഇങ്ങനെ കേട്ട് പഠിക്കാൻ പറ്റും. ഇതിപ്പോൾ നീട്ടാനുള്ള മദ്, നീട്ടാനുള്ള അലിഫ്, അലിഫോട് കൂടി നീട്ടാനുള്ളതാണ്.
باء فتحة ألف مد باء، تاء فتحة ألف مد تاء. المد بالألف. باء فتحة ألف مد باء، تاء فتحة ألف مد تاء.
ആ മുകളിൽ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നെക്കി കൊടുക്കേണ്ട ആവശ്യമില്ല, ഓട്ടോമാറ്റിക്കലി വരും.
المد بالألف.
മറ്റേ നമുക്ക് അങ്ങനെ വേണ്ടാന്നുണ്ടെങ്കിൽ ഓരോരോ അക്ഷരത്തിലും നെക്കിക്കഴിഞ്ഞാൽ ഇതുപോലെ വരും.
جيم فتحة ألف مد.
അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ ഖുർആനിലുള്ള ചില ഓരോരോ സൂറത്തുകളിലും പിന്നെ ആയത്തുകൾ തുടങ്ങുന്ന ഓരോ ചെറിയ ചെറിയ ആയത്തുകളാണ്.
صاد.
ഇതൊക്കെ കണ്ടാൽ തന്നെ മനസ്സിലാവുമല്ലോ. ഇതൊക്കെ ഇൻഷാ അല്ലാഹ് നാലാം ക്ലാസ് വലിയ വലിയ ക്ലാസ്സിലൊക്കെ ഉപകാരപ്പെടുന്ന ഓരോരോ സംവിധാനങ്ങളാണ്. വേണ്ടവർക്ക് ഉപകാരപ്പെടും ഇൻഷാ അല്ലാഹ്. പിന്നെ മൂന്നാമത്തെ ഒരു ഓപ്ഷൻ ഉണ്ട്, അതിലിതുപോലെ തന്നെ
أك أك
അക്ക തോന്നുന്നുണ്ട്. ഓക്കെ,
أف.
അതുപോലെ ഇതിലും അങ്ങനെ രണ്ട് മൂന്ന് അങ്ങനെ ഒരുപാട് സംഗതികളുണ്ട്. ഇതിപ്പോൾ പറഞ്ഞു തീരൂല. മൂന്നാമത്തെ ഓപ്ഷനിൽ തന്നെ വേറെയുണ്ട്. അതായത് സുക്കൂന്, തൻവീന്, ശദ്ദ. തൻവീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ വരും.
قن قن.
ഇതൊരു രസമാണ്, ഗെയിമാണ്, ടൈം പാസ്സാണ്. കുട്ടികൾക്ക് അക്ഷരവുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾക്ക് ഉപകാരപ്പെടും. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അങ്ങനെ ഓരോന്നോരോന്ന് എടുത്ത് നമുക്ക് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ സമയം കുറേ എടുക്കും. അതുകൊണ്ടാണ് ഇതിപ്പോൾ ഹുറൂഫ് ജൗഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉൾഭാഗത്ത് നിന്നും വരുന്ന അക്ഷരങ്ങളായിരിക്കും. അപ്പോൾ അതിന് നക്കി കൊടുത്താൽ മതി. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹു തആല ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സ്വയം മനസ്സിലാക്കി അതിൻ്റേതായ കാര്യങ്ങൾ ചെയ്യാം. അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കി തരട്ടെ. അപ്പോൾ ഈ ആപ്പ് ഒരുപാട് ഉപകാരപ്പെടുന്ന ആപ്പാണ് ഇൻഷാ അല്ലാഹു തആല. ഓപ്പൺ ആക്കിയാൽ ഇതുപോലത്തെ ഓപ്ഷൻ വരും. ഓക്കെ, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ചേഞ്ച്, കളർ ചേഞ്ച് ആക്കണമെന്നുണ്ടെങ്കിൽ ചേഞ്ച് ചെയ്യാം. അതായത് ഇപ്പോൾ ഇതിൻ്റെ ബാക്കിലുള്ള കളർ ഇപ്പോൾ മഞ്ഞയാണ്, അത് വേണമെങ്കിൽ എന്ത് ചെയ്യുക, കളർ മാറ്റാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറാക്കുക. വെള്ളയെന്ന് ആദ്യം ഉണ്ടായിരുന്നത് വെള്ളമാക്കുക. അതുപോലെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹു തആല കാര്യങ്ങൾ ഉപകാരപ്പെടട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ എല്ലാ സംവിധാനങ്ങളും കുട്ടികളുടെ പഠനങ്ങളൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് ശരിയാകട്ടെ. മാഅസ്സലാം. ഇൻഷാ അല്ലാഹു ദുആ വസിയത്തോടു കൂടി. അസ്സലാമു അലൈക്കും.